ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറു സുനന സുനന മുഹമ്മദി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ റമദാൻ നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. റമദാൻ അവസാനിക്കുമ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട ഒരുപാട് സൽക്രമങ്ങളുണ്ട്. പെരുന്നാളിൽ ഒരു വിശ്വാസി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് ഈദുൽ അദ്ഹ, രണ്ടാമത്തത് ഈദുൽ ഫിത്ർ. ഇസ്ലാമിലെ ആഘോഷം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ഒരു ആരാധനയാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ആ പെരുന്നാളുമായി ബന്ധപ്പെട്ട് അവന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. പെരുന്നാളായാൽ ഒരു വിശ്വാസി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ആദ്യമായിക്കൊണ്ട് പ്രവാചകർ അവിടുന്ന് പഠിപ്പിച്ചത് ശവ്വാൽ പിറവി കണ്ടാൽ, അഥവാ നമ്മൾ മാസം കണ്ടാൽ ധാരാളമായിക്കൊണ്ട് തക്ബീറുകൾ ചൊല്ലണം. ധാരാളമായിക്കൊണ്ട് തക്ബീറുകൾ ചൊല്ലണം. പെരുന്നാളിന്റെ ദിവസം പ്രത്യേകമായി കൊണ്ട് കുളിക്കണം. അതേപോലെ തന്നെ സുഗന്ധങ്ങൾ ഉപയോഗിക്കണം. വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെറിയ പെരുന്നാളിന്റെ ദിവസം ഈദ്ഗാഹിലേക്ക് പുറപ്പെട്ടത് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടാണെന്ന്. ഈദുൽ അദ്ഹക്ക് ഒന്നും കഴിക്കാതെയും ചെറിയ പെരുന്നാളിന്റെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ഈദ്ഗാഹിലേക്ക് പുറപ്പെട്ടിരുന്നത് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. പെരുന്നാളിന്റെ ദിവസം പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പോ ശേഷോ ഒരു സുന്നത്തായ നമസ്കാരവുമില്ല എന്നാണ് അവിടുന്ന് പറഞ്ഞു. ലം യുസല്ലി ഖബ്ലഹിമ വലാ ബഅദഹിമ. പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പും ശേഷവും ഒരു സുന്നത്ത് നമസ്കാരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല എന്നാണ്. അതുപോലെ തന്നെ ഈദ്ഗാഹുകളിലേക്ക് പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതും പോകുന്നതും രണ്ട് വഴിയിലൂടെയാക്കിയിരുന്നു. അതിൽ വരെ പ്രത്യേക നന്മകളുണ്ട് എന്ന്. പെരുന്നാളിന്റെ ദിവസം സഹോദരങ്ങൾ തമ്മിൽ സ്നേഹങ്ങൾ പങ്കിടണം. എന്നിട്ട് അവർ ഒരു മാസക്കാലത്തോളം ചെയ്തു വന്ന അവരുടെ അമലുകൾ പരസ്പരം സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അതുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ വരെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും, അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് ഈ കാര്യങ്ങളെ, ഈ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കണേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കണം പെരുന്നാളിന്റെ ദിവസം പരസ്പരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെരുന്നാൾ നമസ്കാരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദ്ഗാഹുകളിലാണ് നടത്തിയിട്ടുള്ളത്. പ്രവാചകരുടെ ജീവിതത്തിലെ ഒരൊറ്റ പെരുന്നാൾ നമസ്കാരം പോലും പള്ളിയിൽ വെച്ച് നമസ്കരിച്ചതായി ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഒരു പെരുന്നാളിന് മാത്രം മഴയുണ്ടായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് പള്ളിയിലേക്ക് നമസ്കാരത്തെ മാറ്റാൻ വേണ്ടി പറഞ്ഞു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പെരുന്നാൾ നമസ്കരിക്കേണ്ടത് മൈതാനങ്ങളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഈദ്ഗാഹുകളിലായിരിക്കണം എന്നാണ് പ്രവാചക ചര്യ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക. മാത്രവുമല്ല, പെരുന്നാൾ നമസ്കാരം മറ്റു നമസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ റക്കാത്തിലും ആദ്യത്തെ റക്കാത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 7 തക്ബീറുകളും, രണ്ടാമത്തെ റക്കാത്തിൽ ഖിയാമിലേക്കുള്ള തക്ബീറിന് ശേഷം 5 തക്ബീറുകളുമാണ് ഉണ്ടായിരിക്കുക. ഈ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുതുബകൾ നിർവഹിച്ചിരുന്നത്. പെരുന്നാൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് സ്വഹാബികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മുഴുവൻ ആളുകളും, കുട്ടികൾ വരെ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആർത്തവകാരികളായ അശുദ്ധിയുള്ള സ്ത്രീകൾ വരെ ഈദ് മൈതാനത്തേക്ക് ഈദ് നമസ്കാരത്തിനു വേണ്ടി അവർ പുറപ്പെട്ടു കൊള്ളട്ടെ എന്നാണ്. നമസ്കാരത്തിന്റെ സമയത്ത് അവർ മാറി നിൽക്കണം. പെരുന്നാളിന്റെ ദിവസം ഇമാമിന്റെ ഖുതുബകൾ നമ്മുടെ കുടുംബങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളത് അത് നമ്മുടെ മേലുള്ള ബാധ്യതയായിക്കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്. നമ്മുടെ വീട്ടിലെ മുഴുവൻ ആളുകളും ഒരാൾ പോലും ഈദ്ഗാഹുകളിലേക്ക് എത്താതിരിക്കരുത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഫ്ളലായ ഒരു സുന്നത്തായി കൊണ്ടാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. പെരുന്നാളിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന് കുടുംബ സന്ദർശനം, രണ്ടാമത്തത് സ്വതക്കകൾ നൽകുക എന്നുള്ളതാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനും ആ ബന്ധങ്ങൾ ഒന്നുകൂടി പുതുക്കാനുള്ള ഒരു അവസരമായി കൊണ്ട് പെരുന്നാളിന്റെ സുദിനങ്ങളെ നമ്മൾ ഉപയോഗിക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കലും ഹദീസിലൂടെ പറഞ്ഞു, അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം പറയുന്നതിനെ വ്യാപിപ്പിക്കുക.
വഅത്ഇമു ത്വആം, അതേപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണങ്ങൾ നൽകുക. വസിലു അൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ ചേർക്കുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എണീച്ച് അല്പനേരം നമസ്കരിക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, തദ്ഖുലുൽ ജന്നത ബിസ്സലാം. ഈ കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ അവന് സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. പരസ്പരം സലാം പറയുക, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണങ്ങൾ നൽകുക, അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങളെ ചേർക്കുക, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അല്പനേരം എണീച്ച് നമസ്കരിക്കുക. ഒരു പ്രയാസമല്ലാതെ, ഹദീസിന്റെ ലഫ്ലൻ അങ്ങനെ സമാധാനത്തോടെ അയാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാം. അതുപോലെ തന്നെ റമളാൻ അവസാനിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഇബാദത്താണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. ഒരു കർമ്മം കഴിയുമ്പോൾ അതിനോട് അനുബന്ധമായി മറ്റു ചില കർമ്മങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്. ഫിത്ർ എന്ന അറബി പദത്തിന്റെ അർത്ഥം മുറിക്കുക എന്നാണ്. ഇത് മുതലിന്റെ സക്കാത്തല്ല. നമ്മൾ സക്കാത്തുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു ഖുതുബ നിർവഹിച്ചിരുന്നു. ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ശവ്വാൽ പിറവി കണ്ടത് മുതൽ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം. അതിനു മുമ്പ് നിർവഹിക്കുന്ന ഒരു വലിയ മഹത്തായ ആരാധനാകർമ്മമാണ് ഫിത്ർ സക്കാത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫിത്ർ സക്കാത്ത് നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ശുദ്ധീകരണം കൂടിയാണ്. നമ്മുടെയൊക്കെ നോമ്പിൽ ഒരുപാട് അപാകതകൾ, പിഴവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകും. ആ പിഴവുകൾക്കുള്ള യഥാർത്ഥമായ പരിഹാരമാണ് യഥാർത്ഥത്തിൽ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിക്കുകയാണ്, ഫറലല്ലാഹു റസൂല സകാത്തൽ ഫിത്രി തുഹ്റത്തൻ ലിസ്വായിമി മിനൽ ലഅവി വറഫസി. നോമ്പുകാരന് അവന്റെ നോമ്പിൽ വന്നിട്ടുള്ള അപാകതകൾക്കുള്ള പിഴവുകൾക്കുള്ള പരിഹാരമാണ് ഫിത്ർ സക്കാത്ത്. അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ വിഹിതം ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം. പണ്ഡിതന്മാർ പറഞ്ഞത്, നമ്മുടെ വീട്ടിലെ മുഴുവൻ അംഗങ്ങൾക്കും, അന്നൊരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വരെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഫമൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി ഫഹിയ സകാത്തുൽ ഫിത്രി. ആരെങ്കിലും ഈദ്ഗാഹുകളിലേക്ക് മുമ്പ് പോകുന്നതിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടിയാൽ അത് ഫിത്ർ സക്കാത്തായിട്ട് പരിഗണിക്കും. ഇനിയോ ആരെങ്കിലും ഈദ്ഗാഹ് നമസ്കാരങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആ വിഹിതങ്ങളെ കൊടുത്തു വീട്ടുന്നതെങ്കിൽ അത് സ്വതക്കയായിട്ടേ പരിഗണിക്കും.
യഥാർത്ഥത്തിൽ ചില കുടുംബങ്ങളിലൊക്കെ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ടാകും. ഇപ്പോൾ ഫലസ്തീനിലൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടും. ഉത്തരേന്ത്യയിലൊക്കെ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. പരിശുദ്ധ ഇസ്ലാം അതാണ്. പെരുന്നാളിന്റെ ദിവസത്തിൽ ഒരാൾ പോലും പട്ടിണി കിടക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഈദ്ഗാഹുകളിലേക്ക്, ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. എല്ലാ സക്കാത്തിന്റെ രൂപങ്ങളും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് സംഘടിതമായി കൊണ്ടാണ്. അതുകൊണ്ടാണ് ഫിത്ർ സക്കാത്തും നമ്മൾ സംഘടിതമായി കൊണ്ട് തന്നെ കൊടുക്കണം. നമ്മുടെ വിഹിതം അത് ഒരാൾക്ക് എത്ര രൂപയാണോ അത് നമ്മൾ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട അതിന്റെ കമ്മിറ്റിയിലേക്ക് നൽകിയാൽ നമ്മുടെ ബാധ്യത അവസാനിച്ചു. നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരം എന്താണോ അതാണ് ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത്. നമ്മുടെ നാട്ടിൽ അരി, ചില നാടുകളിലൊക്കെ ഗോതമ്പായിരിക്കും. നമ്മുടെ നാടുകളിൽ മുഖ്യ ആഹാരമായി കൊണ്ട് ഉപയോഗിക്കുന്നത് എന്താണോ അതാണ് ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത്. മാത്രമല്ല, ഈ വിശുദ്ധ റമളാൻ അവസാനിക്കുമ്പോൾ മറ്റൊരു ഇബാദത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമാണ് ശവ്വാൽ മാസത്തിലെ 6 നോമ്പ് എന്നുള്ളത്. റമളാൻ അവസാനിക്കുമ്പോൾ, റമളാൻ വിട പറഞ്ഞാൽ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട അഫ്ളലായ ഒരു സുന്നത്ത് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മൻ സ്വാമ റമളാനൻ ഫഅത്ബഅഹു സിത്തൻ മിനശ് ശവ്വാലി കാന കസിയാമി ദഹ്രി. ആരെങ്കിലും വിശുദ്ധ റമളാനിൽ പരിപൂർണമായി കൊണ്ട് 30 ദിവസം നോമ്പ് നോറ്റു, എന്നിട്ട് അതിനെ തുടർന്ന് പെരുന്നാളിന് ശേഷം ശവ്വാൽ മാസത്തിൽ നിന്ന് 6 നോമ്പ് കൂടി എടുത്താൽ അവൻ ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റവനെ പോലെയാണ്. നമ്മളെ ഈ ഒരു 30 ദിവസത്തെ നോമ്പിന്റെ പ്രയാസം നമ്മളൊക്കെ മനസ്സിലാക്കിയ ആളുകളാണ്. എന്നാൽ ഈ 6 നോമ്പ് എടുക്കുന്നതിലൂടെ അവൻ ഒരു വർഷം നോമ്പ് നോറ്റവനെ പോലെ ആയിത്തീരുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കും. പെരുന്നാൾ കഴിഞ്ഞ ഉടനെ അതിൽ പ്രത്യേകിച്ച് മടിയൊന്നുമില്ലാതെ ആ നോമ്പുകൾ കൂടി എടുക്കാൻ ഒരു സൂക്ഷ്മത നമ്മളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ഇനി ചില ആളുകൾക്കൊക്കെ രോഗങ്ങൾ കൊണ്ടോ യാത്രകൾ കൊണ്ടോ ഏതെങ്കിലുമൊക്കെ നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ ആ നോമ്പുകൾ അവർ വീട്ടിയതിനു ശേഷമാണ് ശവ്വാൽ മാസത്തിലെ 6 നോമ്പ് അവർ എടുക്കേണ്ടത്. ഇനി നോമ്പുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഫർള് നോമ്പിന് പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് നോമ്പുകൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും അതേപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചയും മുഹറം മാസത്തിലെ 9, 10 ആസുറ താഷുറ എന്നാണ് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ അറഫ നോമ്പ്, അതുപോലെ തന്നെ ഓരോ അറബി മാസത്തിൽ അയ്യാമുൽ ബെയ്ൽ എന്ന പേരിൽ 3 ദിവസം നോമ്പ്. ഇങ്ങനെ ഒരുപാട് നോമ്പുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തരും. നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഇബാദത്താണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും ഒരു ദിവസം നോമ്പ് നോറ്റാൽ 70 വർഷത്തെ വഴിദൂരം നരകത്തെ തൊട്ട് അവൻ അകറ്റി നിർത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ചതാണ്. സഹോദരങ്ങളെ, ഈ വിശുദ്ധ റമദാൻ ഏതാനും ദിവസങ്ങൾ കൂടി നമ്മളിൽ നിന്ന് അത് കഴിഞ്ഞ് വിട പറയുമ്പോൾ നമ്മളൊക്കെ മാറ്റിവെച്ച തിന്മകൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് എങ്കിൽ ഈ റമദാനിൽ ഒരു മാറ്റവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ്. മാത്രമല്ല, ഈ റമദാനിലൊക്കെ നമ്മൾ ഒരുപാട് സൽക്രമങ്ങൾ, ആരാധനകൾ ചെയ്തിട്ടുണ്ടാകും. ആ കർമ്മങ്ങളെല്ലാം അള്ളാഹുവെ റബ്ബന തഖബ്ബൽ മിന്ന സിയാമന വഖിയാമന വൽ അമാലി സ്വാലിഹാത്ത് എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു എൻ്റെ എല്ലാ സൽക്രമങ്ങളെയും നോമ്പിനെയും അതേപോലെ തന്നെ മറ്റ് ഇബാദത്തുകളെയും സ്വതക്കകളെയും സകാത്തുകളെയും അള്ളാഹുവെ സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് ഈ റമദാനിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. തിന്മകളിലേക്ക് നമ്മളിനി ഒരിക്കലും മടങ്ങിപ്പോകരുത്. യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പരിശീലനമാണ്. നമ്മളൊക്കെ വളരെ ക്ഷമയോടുകൂടി ചെയ്ത ഒരുപാട് തിന്മകൾ, കഴിഞ്ഞ 11 മാസമായി നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളെ ഒരു മാസമായിട്ട് നമ്മൾ ക്ഷമയോടെ തടഞ്ഞു നിർത്തിക്കുകയാണ്. ശൈത്താനുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നമ്മൾ ചെയ്യാതെ പരമാവധി അമലുകൾ, ചില ആളുകളൊക്കെ ഇബാദത്തുകളിൽ വളരെ കണിശതയോടെ എത്ര ജോലി സ്ഥലത്താണെങ്കിലും ജമാഅത്ത് നിസ്കാരത്തിന് സമയമായാൽ അത് കൃത്യമായിട്ട് പള്ളിയിൽ ഈ ഒരു മാസം നമ്മൾ 5 നേരം കൃത്യമായിട്ട് വന്നു പോയിട്ടുണ്ടാകും. അതേപോലെ തന്നെ ജമാഅത്ത് നമസ്കാരങ്ങളിൽ പരമാവധി പങ്കാളികളാകാൻ പരിശ്രമിച്ചിട്ടുണ്ടാകും. അത് ഇനിയുള്ള ദിവസങ്ങളിൽ മാസങ്ങളിൽ തുടർന്ന് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കും. എങ്കിൽ മാത്രമേ ഈ റമദാൻ നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. നമ്മൾ വിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ ഖുതുബയിൽ സൂചിപ്പിച്ച ഒരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനത്തെ പള്ളിയുടെ മിമ്പറിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ 3 തവണ ആമീൻ പറഞ്ഞു. സ്വഹാബികളായ ആളുകൾ ഖുതുബയ്ക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു, പ്രവാചകരെ, അങ്ങ് മിമ്പറിലേക്ക് കയറുമ്പോൾ 3 തവണ ആമീൻ പറഞ്ഞല്ലോ, എന്താണ് അതിന് കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയട്ടെ, ഞാൻ മിമ്പറിലേക്ക് കയറുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ മുമ്പിൽ ഹാജരായി 3 പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു.
ആദ്യത്തെ പ്രാർത്ഥന, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവൻ നാശമടയട്ടെ എന്നാണ്. ഞാൻ ആ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞു. രണ്ടാമതായി പ്രാർത്ഥിച്ചത്, മാതാപിതാക്കളുണ്ടായിട്ട് അവരെ പരിപാലിക്കാതെ സ്വർഗം നഷ്ടമാകുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ നാശമടയട്ടെ, ഞാനതിന് ആമീനും പറഞ്ഞു. മൂന്നാമത്തെ പ്രാർത്ഥനയാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത്. ഒരു റമദാൻ വന്ന് കിട്ടിയിട്ട് ആ റമദാൻ നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയാതെ ആ റമദാൻ കടന്നു പോകുന്നു, അങ്ങനെയുള്ള ആളുകൾ നാശമടയട്ടെ എന്നാണ്. സഹോദരി സഹോദരങ്ങളെ, നമ്മളൊക്കെ ശരിക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ റമദാൻ വിട പറയുമ്പോൾ വർഷങ്ങളായി നമ്മളൊക്കെ ചെയ്തു പോരുന്ന, രഹസ്യമായും പരസ്യമായും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ചെറുതും വലുതുമായ പാപക്കറകളുണ്ടാകും. ആ പാപക്കറകളെ കഴുകിക്കളയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ശരിക്കും റമദാൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ കരിച്ചു കളയുക എന്നാണ്. നമ്മുടെ പാപക്കറകളെ കരിച്ചു കളയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ആത്മവിചാരണ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ എല്ലാവിധ സൽക്രമങ്ങളെയും പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.